നമസ്കാരം. രാത്രി മാതാപിതാക്കൾക്കൊപ്പം നടന്നു പോവുകയായിരുന്ന പെൺകുട്ടിക്ക് നേരെ നഗരമധ്യത്തിൽ യുവാവിന്റെ അതിക്രമം. തടയാൻ ശ്രമിച്ച വ്യാപാരികൾക്കും ഓട്ടോക്കാർക്കും നേരെ മുളക് സ്പ്രേ പ്രയോഗിച്ച് യുവാവിന്റെ സുഹൃത്തുക്കളും. സ്റ്റേഷനിൽ വിവരമറിയിച്ചിട്ടും പോലീസ് എത്തിയത് അരമണിക്കൂറിന് ശേഷമെന്ന് ആക്ഷേപമുണ്ട്. സ്പ്രേ പ്രയോഗിച്ചവരെ നാട്ടുകാർ പിന്നീട് കീഴ്പ്പെടുത്തി പോലീസിനു കൈമാറി. പെൺകുട്ടിയെ ആക്രമിച്ച യുവാവിനെ പിടികൂടാനായില്ല. ഇന്നലെ രാത്രി ഒൻപത് പതിനഞ്ചിന് changanacherry നഗരമധ്യത്തിൽ മുനിസിപ്പൽ ആർക്കേഡിന് മുന്നിലാണ് സംഭവം. പ്രധാന റോഡിലൂടെ അച്ഛനും അമ്മയ്ക്കുമൊപ്പം നടന്നുപോയ പെൺകുട്ടിയെ യുവാവ് ആക്രമിക്കുകയായിരുന്നു. സമീപത്തെ വ്യാപാരികളും ഓട്ടോ ഡ്രൈവർമാരും യുവാവിനെ തടഞ്ഞുവെച്ച് പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിച്ചു. എന്നാൽ ഈ സമയം റോഡിലൂടെ നടന്നുവന്ന രണ്ട് യുവാക്കൾ ആൾക്കൂട്ടത്തിന് നേരെ മുളക് സ്പ്രേ പ്രയോഗിച്ചു. ഈ തക്കത്തിന് അക്രമി ഓടിപ്പോയി. പിന്നാലെ സ്ഥലത്തെത്തിയ ജോബ് മൈക്കിൾ എം എൽ എയും പോലീസിനെ വിളിച്ചു. എന്നാൽ ഏറെ കഴിഞ്ഞാണ് പോലീസ് സംഘം രണ്ട് ജീപ്പുകളിലായി എത്തിയത്. കൃത്യസമയത്ത് എത്താതിരുന്ന പോലീസിനെ എം എൽ എ ശകാരിച്ചു. പിടിയിലായവരുടെ പേര് വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. അതേസമയം alappuzha കായംകുളത്ത് സ്കൂട്ടറിൽ സഞ്ചരിച്ച യുവതിയെ പിന്നാലെ സ്കൂട്ടറിലെത്തിയ രണ്ടംഗ സംഘം വാഹനമിടിച്ച് താഴെ വീഴ്ത്തി സ്വർണ്ണാഭരണങ്ങൾ കവർന്നു. Muttom N T P C റോഡിൽ ശനിയാഴ്ച രാത്രി എട്ടിനായിരുന്നു സംഭവം. സ്വകാര്യ മൈക്രോ ഫിനാൻസ് സ്ഥാപനത്തിലെ ജീവനക്കാരി പള്ളിപ്പാട് കവലയ്ക്കൽ ആര്യയാണ് അക്രമത്തിന് ഇരയായത്. മൂന്ന് പവൻ സ്വർണം കവർന്നു. രാമപുരത്തെ ജോലിസ്ഥലത്ത് നിന്ന് വീട്ടിലേക്ക് മടങ്ങുമ്പോഴായിരുന്നു സംഭവം. എൻ ടി പി സി റോഡിൽ ഇഷ്ടിക ഫാക്ടറിക്ക് സമീപമെത്തിയപ്പോൾ പിന്നാലെ വന്ന സ്കൂട്ടർ ആര്യയുടെ സ്കൂട്ടറിൽ ഇടിച്ചു. ആര്യ റോഡിന്റെ മധ്യഭാഗത്തേക്കും സ്കൂട്ടർ ഇടതുഭാഗത്തേക്കും വീണു. ഈ സമയം ഇടിച്ചിട്ട സ്കൂട്ടറിന് പിന്നിലിരുന്ന ഹെൽമറ്റ് ധരിച്ചയാൾ ഇറങ്ങി വന്നു. എന്തെങ്കിലും പറ്റിയോ എന്ന് ചോദിച്ച് ആര്യയെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. കഴുത്തിന് എന്തെങ്കിലും പറ്റിയോ എന്ന് ചോദിച്ച് മാല പൊട്ടിക്കാൻ ശ്രമിച്ചതോടെ ആര്യ വന്ന വഴിയിലേക്ക് തിരിഞ്ഞോടി. ഈ സമയം ആര്യയെ തള്ളി വീഴ്ത്തിയ ഇയാൾ ഒരു പാദസരവും ബ്രേസ്ലെറ്റും രണ്ട് മോതിരവും ബലമായി ഊരിയെടുത്ത് സ്കൂട്ടറിന്റെ പിന്നിൽ കയറി കടന്നു കളഞ്ഞു. സ്കൂട്ടർ ഓടിച്ചയാൾ താഴെ ഇറങ്ങിയിരുന്നില്ല. ഈ സമയം പ്രദേശത്ത് കനത്ത മഴയായിരുന്നു. വൈദ്യുതിയും ഉണ്ടായിരുന്നില്ല. ആൾ സഞ്ചാരം കുറഞ്ഞ സ്ഥലത്ത് വെച്ചായിരുന്നു ആക്രമണം. സംഭവശേഷം മൊബൈൽ ഫോണിന്റെ ടോർച്ച് തെളിച്ച് സ്കൂട്ടറിനടുത്തെത്തിയ ആര്യ വീട്ടിലെത്തി വിവരം പറയുകയായിരുന്നു. ആഭരണങ്ങൾ പൊട്ടിക്കുന്നതിനിടെ താഴെ വീണ ഭാഗങ്ങൾ കരിയിലക്കുളങ്ങര പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. പ്രദേശവുമായി ബന്ധമുള്ളവരാണ് സംഭവത്തിന്റെ പിന്നിലെന്ന് സംശയമുള്ളതായി ആര്യ പോലീസിന് മൊഴി നൽകി. അക്രമികൾ ഇളം ചുവപ്പ് നിറത്തിലുള്ള ലുങ്കിയും വരയൻ ഷർട്ടുമാണ് ധരിച്ചിരുന്നത്. വീഴ്ചയിൽ ആര്യയുടെ കൈക്ക് പരിക്കേറ്റിട്ടുണ്ട്.